ചെറുതുരുത്തി നിള ബോട്ടിലാട്ടാ. അപ്പൊ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ ഈ തോണി അല്ലേ?
അതെ,
അതെ. അപ്പോ ഇത് രാവിലെ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞു.
നിള റാണി നിള റാണി ഇന്ന് രാവിലെ ഒമ്പതരക്കായിരുന്നു അതിന്റെ ഉദ്ഘാടനം.
ഉം. ഉം.
അപ്പോൾ അതിനുശേഷം ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഫ്രീ ആയിട്ട് ഒരു ട്രിപ്പ് അടിച്ചു.
ആ, ഇന്ന് ഉദ്ഘാടനമായിട്ട് ഇന്ന് ഫ്രീയാണ് ഉച്ചവരെ.
അപ്പോൾ എല്ലാവരും ഹാപ്പിയായി. ആ, ഉച്ച വരെ ഫ്രീ ആയിരുന്നു.
ആ,
ആ, ഇനിയിപ്പോൾ നമ്മൾ ഇതിന്റെ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാണ്. എങ്ങനെയാണ് ഇതിന്റെ റേറ്റും കാര്യങ്ങളും?
ആ, ഇതിപ്പോൾ നമ്മൾ വഞ്ചിക്ക് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് വെച്ചിരിക്കുന്നത്.
ഒരാൾക്ക് ഇരുന്നൂറ് രൂപ.
ഒരാൾക്ക് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയിൽ എങ്ങനെ എവിടെയാണ് ഇതിന്റെ
ഇരുപത് മിനിറ്റ് നമ്മൾ മൊത്തം ഒരു റൗണ്ട് അടിച്ച് കറങ്ങിയിട്ട് വരും.
ഇറങ്ങിക്കുക?
അങ്ങനെയാണ്.
എത്ര ആളാണ് ഈ ഒരു വഞ്ചിയിൽ കയറാൻ പറ്റുക?
അത് എട്ട് പേർക്കുള്ള കപ്പാസിറ്റിയാണ്. അപ്പോൾ നമ്മൾ അതുവരെയാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പേരെ വരെ ആളെ കയറ്റുന്നുണ്ട്, പത്ത് പേർക്ക് വരെ.
ആ. പിന്നെ വേറെ ഏതൊക്കെ എന്താ കയാക്കിങ്ങും
പിന്നെ കയാക്കിംഗ് ഉണ്ട്, പിന്നെ പെഡൽ ബോട്ടുകളുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഐറ്റംസ് കൂടി വരുന്നുണ്ട്. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കുറച്ച് ഐറ്റംസ് കൂടി വരും.
വരുന്നുണ്ട്. ഈ കയാക്കിങ്ങിന് എങ്ങനെ ചാർജ്?
കയാക്കിങ് ഇപ്പോൾ നമ്മൾ നൂറ് രൂപയാണ് ചാർജ് ചെയ്യണത് ഒരാൾക്ക്.
ഒരാൾക്ക് നൂറ് രൂപ.
ഒരാൾക്ക് പെഡൽ ബോട്ടിനും ഒരാൾക്ക് നൂറ് രൂപ.
എത്ര ടൈമിങ്?
അത് ഇരുപത് മിനിറ്റ് എല്ലാവർക്കും ഇരുപത് മിനിറ്റാണ് കൊടുക്കുന്നത്.
ഇരുപത് മിനിറ്റ് കൊടുക്കുന്നത്.
അതേപോലെ കുട്ടികൾക്കുള്ള പാർക്കുണ്ട്, അതുപോലെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്, ഐറ്റംസ് വരുന്നുണ്ട്.
ആക്ടിവിറ്റി
അപ്പോൾ ഡിസംബർ ആദ്യ വാരത്തോട് കൂടിയിട്ട് എല്ലാം ഫുൾ സെറ്റിംഗ് ആവും. അത് കഴിഞ്ഞാൽ ഈവൻറ്റുകൾ വരുന്നുണ്ട്, ബുക്കിംഗ് വരുന്നുണ്ട്. അതേപോലെ പ്രോഗ്രാംസ് എല്ലാം ബുക്കിംഗ് വരുന്നുണ്ട്. അത് അതനുസരിച്ചിട്ട് നമ്മൾ കസ്റ്റമർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞത്
ഇങ്ങോട്ടുള്ളത് ഇത് ഷൊർണൂർ ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന്റെ സൈഡിലാണ് ഇത് ഉള്ളത്. ചെറുതുരുത്തി ഭാഗത്ത് പാലം കടന്നു ഉടനെ നമുക്ക് പഴയ കലാമണ്ഡലം റോഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ നിലയ്ക്ക് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ദൂരം കാണുള്ളൂ. അപ്പോൾ അവിടെ എല്ലാ ദിക്കിലും നമ്മൾ വേണ്ട ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് സുഖമായിട്ട് വരാനും പറ്റും. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്.
നിള ബോട്ട് നമ്മൾ
നിള ബോട്ട് ക്ലബിന് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡയറക്ഷനും മറ്റുള്ള എല്ലാ ഡീറ്റെയിലും കിട്ടും.
രാവിലെ എത്ര മണിക്ക് ഓപ്പണിങ്?
രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് ബോട്ടിംഗ് ഉള്ളത്. പാർക്ക് ഒമ്പത് മണി വരെ ഉണ്ട്, സൗകര്യങ്ങളുണ്ട്.
ഒമ്പത് മണി.
ഇനി നമ്മൾ നൈറ്റ് പെർമിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് സർവീസും കൂടി ഉണ്ടാവും. കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ കയാക്കിങ് വേണ്ടവർക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ രാവിലെ ആറ് മണിക്ക് മുതലുള്ള സർവീസ് ഇത് കിട്ടും. അത് നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടീം ഇതായിട്ട് വരുമ്പോൾ അവർക്ക് അതിനുള്ള സൗകര്യം കൊടുക്കും.
Okay, thank you.
Okay, thanks.
അങ്ങനെ നമ്മളിതാ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ തോണിയിൽ കയറിക്കൊണ്ട് യാത്രയാണ്. അത് അതിമനോഹരമായ.
ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞു.
അതെ, ഏ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ.
Cheruthuruthy Nila boat club.
അപ്പൊ ഈ- അപ്പൊ ഒരു പാട്ട് ആയി.
തിത്തൈ.
അപ്പൊ ഗൈസ്, ഈ ഒരു മനോഹരമായ ഒരു യാത്ര, ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഉണ്ടല്ലേ, അപ്പുറത്തുനിന്ന് ട്രെയിൻ വരുന്ന ഏഹ്, ഒരു വൈബാണ്. പിന്നെതാ നേരെ അപ്പുറത്തുനിന്ന് ബസ്സും ലോറികളും വരുന്ന ഒരു വൈബാണ്. ഈ ഒരു തോണിയിലെ യാത്രയും ഉണ്ടല്ലോ, നല്ലൊരു വൈബാട്ടോ, അടിപൊളി. അപ്പൊ ഇതൊന്നും എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, അടിപൊളി. അതൊന്നും ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ.
മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹ്റാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. ചെലത്തൊളി പൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹ്റാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. ഇതിൽ മിഴികൾ തിളങ്ങി തരുണി മണി ബീവി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി, മണിയറയിൽ നിന്നു വിളങ്ങി. തരിവളകൾ ചേർന്നു കിലുങ്ങി താമരയിതൾ മിഴികൾ തിളങ്ങി തരുണി മണി ബീവി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി, മണിയറയിൽ നിന്നു വിളങ്ങി.